അനു നമസ്കാരം, ഗുഡ് മോർണിംഗ്. അനുവിൻ്റെ റൈറ്റപ്പ് ഞാൻ കണ്ടു. നമ്മളിൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഭാഗമാണ് ഈ മപ്രിയാന ഈ കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. ഞാനിതിനു മുമ്പ് ഇവിടെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇവന്മാരൊരു കാളികൂളി സംഘമാണ്. ഇവന്മാർ വാ തുറക്കുന്നതേ കള്ളം പറയാനാണ്. അതിൻ്റെ ഏറ്റവും പ്രകടമായ വീഡിയോ സഹിതമുള്ള ഉദാഹരണമാണ് അവരുടെ നേതാവായ മപ്രിയാന തന്നെ വാ തുറക്കുന്നത് കള്ളം പറയാനാണ്. അനു നോക്കൂ, അദ്ദേഹത്തിന് പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചു ഷെമ്മാശനായിരുന്ന കാലത്ത് കൊച്ചി ഭദ്രാസനത്തിൽ വിഘടിത പ്രവർത്തനം നടത്തിയ പെരുമ്പള്ളിൽ തിരുമേനിയാണ് അന്ന് മെത്രാപ്പൊലിത്ത എന്ന് അദ്ദേഹം തന്നെ ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. പെരുമ്പള്ളി തിരുമേനി ആരുടെ മെത്രാപ്പൊലിത്തയാണ്? മലങ്കര സഭയുടെയോ? അന്ന് മുളന്തുരുത്തി പള്ളിയിലെ ഈ ഷെമ്മാശനും ഷെമ്മാശന്റെ കൂട്ടം നിൽക്കുന്ന കാളികൂളി സംഘങ്ങളും കുർബാന ചൊല്ലുമ്പോൾ പോലും ഭയപ്പെടുന്നതിൻ്റെ കാരണം എന്താണ്? അവർ ചെയ്യുന്നത് വിഘടിത പ്രവർത്തനമാണെന്നും സഭയ്ക്കും സമൂഹത്തിനും സത്യത്തിനും നീതിക്കും നിരക്കാത്തതാണെന്നും അവർക്ക് ബോധ്യമുള്ളതുകൊണ്ടല്ലേ? അനുവിന് ഞാൻ പറഞ്ഞ മനസ്സിലായോ? വിശുദ്ധ ഗുരു ബലി അർപ്പിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന വൈദികരും ഷെമ്മാശനും ഭയപ്പെടുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കർത്താവിൽ നമ്മൾ സർവ സ്വതന്ത്രരും സമാധാനമുള്ളവരുമായിട്ടാണ് വിശുദ്ധ കുർബാനയിലും പങ്കെടുക്കുന്നതും കുർബാന കഴിഞ്ഞ് പോകുന്നതും, ശരിയല്ലേ? ഇവര് അസമാധാനത്തിന്റെ വിത്ത് വിതയ്ക്കുകയും വിശുദ്ധ കുർബാനക്കിടയിൽ ഭയപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾ പറയൂ, ഇവർ ക്രിസ്ത്യാനികളാണോ? അനു, വിശുദ്ധ കുർബാനയ്ക്ക് പള്ളിയിൽ പോകുന്നത് സമാധാനത്തിനാണോ അസമാധാനം ഉണ്ടാക്കാനാണോ? അനുവിൻ്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകാനാണ്. നമുക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ പൂർണ്ണ സന്തോഷവും സമാധാനവുമാണ്. ഇത് ഈ ബലി എന്താണെന്നാണ് ആ വിശുദ്ധ വൈദികൻ പറയുന്നത്? സമാധാനവും സ്തോത്രവുമാകുന്നു. ഈ തിരുമേനി എന്നാ പറയുന്നത്? ഞങ്ങൾ ഭയപ്പെട്ടു. അതല്ലേ അനു ഞാൻ ചോദിച്ച, നാണമുണ്ടോ തിരുമേനി? പതിനാലാമത്തെ വയസ്സ് മുതൽ തിരുമേനിയെ കള്ളം പറഞ്ഞ് പഠിപ്പിക്കാൻ തുടങ്ങിയത് ആ കള്ളം ഇന്നും മപ്രിയാനായിട്ട്, ശ്രേഷ്ഠ മപ്രിയാനായിട്ടും ആ പച്ചക്കള്ളം തന്നെ ആവർത്തിക്കാൻ തിരുമേനിക്ക് നാണമില്ലേ? തിരുമേനി സത്യം പറയൂ, അന്ന് അവിടെ സംഭവിച്ചത് എന്താണ്? ഞാൻ പറഞ്ഞതല്ലേ സത്യം? പെരുമ്പള്ളിൽ ഗ്രിഗോറിയോസ് തിരുമേനി അല്ല കൊച്ചി ഭദ്രാസന മെത്രാപ്പോലിത്ത. ഒന്നാമത്തെ തുബതേൻ ഈ ധൂപക്കുറ്റി എടുക്കുന്ന ഷെമ്മാശൻ വായിക്കുമ്പോൾ തിരുമേനി അന്ന് വായിച്ചത് എന്താണെന്ന് തിരുമേനിക്ക് ഓർമ്മയുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം തിരുമേനി.
ഞങ്ങളുടെ പാത്രിയർക്കീസന്മാരായ ആബുവന്മാർ ഇഗ്നാത്യോസിന് വേണ്ടിയും ആബുവന്മാർ ബസേലിയോസിന് വേണ്ടിയും ആബുവന്മാർ ഗ്രീഗോറിയോസിന് വേണ്ടിയും എന്ന് തിരുമേനി പതിനാലാമത്തെ വയസ്സിൽ വായിച്ച തിരുമേനി അതിന് താഴോട്ട് വന്നപ്പോൾ ഞങ്ങളുടെ മേൽപ്പട്ടക്കാരൻ ആബുവന്മാർ പെരുമ്പള്ളിൽ ഗ്രീഗോറിയോസ് എന്ന് വായിച്ചപ്പോൾ താഴെ നിൽക്കുന്ന ഒന്നടങ്കം ജനങ്ങൾ, അതായത് സത്യ സുറിയാനി ക്രിസ്ത്യാനികൾ, അവരാ ഷെമ്മാശൻ ഞങ്ങളുടെ ആബൂന്മാർ പെരുമ്പള്ളിൽ ഗ്രിഗോറിയോസ് എന്ന് വായിച്ചപ്പോൾ തിരുത്തി. അതല്ലേ തിരുമേനി സത്യം? ആ സത്യം തിരുമേനി എന്തുകൊണ്ട് പറയുന്നില്ല? താഴെ നിന്ന അസംഖ്യം ജനങ്ങൾ ഒന്നടങ്കം മുളന്തുരുത്തി പള്ളിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ വിളിച്ചു പറഞ്ഞു, നോ, നരിമറ്റത്തിൽ യൂഹാനോന്മാർ സേവേറിയോസ് എന്ന് പറഞ്ഞു. അദ്ദേഹമായിരുന്നു അന്ന് കൊച്ചി ഭദ്രാസന മെത്രാപ്പൊലിത്ത. ആ മഹാപരിശുദ്ധനായ നരിമറ്റത്തിൽ യൂഹാനോന്മാർ സേവേറിയോസ് തിരുമേനിയെ കൊച്ചി ഭദ്രാസന ആസ്ഥാനമായ കൊരട്ടി സിയോൻ സെമിനാരിയിൽ ഇന്നും കബറടക്കിയിട്ടുണ്ട് തിരുമേനി. തിരുമേനിക്ക് സംശയം ഉണ്ടെങ്കിൽ പോയൊന്ന് നോക്ക്. തിരുമേനിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായോ? അത് ആർജവമുള്ളവനും സത്യസന്ധനും നീതിബോധമുള്ളവരുമായ സുറിയാനി ക്രിസ്ത്യാനികൾ ആ പള്ളിക്കകത്ത് നിന്ന് വിളിച്ചു പറയും. അവർ കുറിയാലായിസോൺ എന്നല്ല പറഞ്ഞത്. ഇപ്പൊ തിരുമേനിക്ക് മനസ്സിലായോ? അല്ലെങ്കിൽ ഇപ്പൊ അനുവിന് മനസ്സിലായോ ഇവര് പച്ചക്കള്ളം പറയാൻ മാത്രമാണ് വാ തുറക്കുന്നതെന്ന്? എന്നിട്ടോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഞങ്ങളുടെ പാത്രിയക്ക് പാത്രിയർക്കീസന്മാരായ ആബുവന്മാർ ഇഗ്നാത്യോസിന് വേണ്ടിയും ആബുവന്മാർ ബസേലിയോസിന് വേണ്ടിയും ആബുവന്മാർ ഗ്രീഗോറിയോസിന് വേണ്ടിയുമെന്ന് വായിച്ച ഈ തിരുമേനി ഇന്ന് വിശുദ്ധ കുർബാന ചൊല്ലുമ്പോൾ ഈ ഒന്നാം തുവതേനിൽ ഇവരെന്താണ് വായിക്കുന്നതെന്ന് അനു പഠിക്കണം. നിങ്ങൾക്കറിയോ, അവരാ ഒന്നാം തുവതേൻ തിരുത്തി. ഈ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ ഞങ്ങളുടെ മേൽപ്പട്ടക്കാരൻ, അതായത് ഭദ്രാസന മെത്രാപ്പൊലിത്തയുടെ പേര് പറയേണ്ടിടത്തെല്ലാം പണം കൊടുത്ത് പട്ടം മേടിച്ചവന്മാരുടെ പേര് പറയുകയും ഞങ്ങളുടെ പാത്രിയർക്കീസന്മാരായ, അതായത് പാത്രിയർക്ക സ്ഥാനമുള്ളവരാണ് പാത്രിയർക്കീസും കാതോലിക്കായും, അവർക്ക് രണ്ടുപേർക്കും ഒരേ സ്ഥാനവും ഒരേ അധികാര അവകാശങ്ങളുമാണ്. അതങ്ങനെ അല്ല. അതായത് ഇവരുടെ വാദം ജയിക്കാൻ വേണ്ടി രേഖ തിരുത്തി. നിങ്ങൾക്കറിയാമോ, ഇപ്പൊ അവരുടെ ആ കുർബാനക്രമത്തിൽ അതില്ല, അവർ വായിക്കത്തില്ല. അവർ വായിക്കുന്നത് ഞങ്ങളുടെ പാത്രിയർക്കീസായ ആബോന്മാർ ഇഗ്നാത്യോസ്, അതായത് പാത്രിക്കീസിന് മാത്രമേ ഉള്ളൂ പാത്രിക്കീസ് സ്ഥാനം. കാതോലിക്ക പാത്രിയർക്കാസ്ക്ക് സമനല്ലെന്ന് വരുത്താൻ വേണ്ടി രേഖ തിരുത്തി.
അനു പറയൂ, ഞാൻ ഇത്ര നമ്മൾ ഇത്രയും നാളും ഈ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇത് പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ഇപ്പോഴെങ്കിലും അനുവിന് മനസ്സിലായില്ലേ ഞാൻ പറയുന്നത് സത്യമാണെന്ന്? അതായത് സ്വന്തം കാലിൽ വെടിവെക്കുന്ന പോലെയാണ് ഈ മപ്രിയാൻ ആ പ്രസംഗം നടത്തിയത്. പറഞ്ഞ മനസ്സിലായോ? അദ്ദേഹം അറിയാതെ സത്യം പറഞ്ഞുപോയി. ഇങ്ങനെ ഓരോരോ സത്യങ്ങൾ പുറത്തു വരും അനു. കാലം ഇതിനെല്ലാം സാക്ഷിയായിട്ട് നിൽക്കും. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു തരി മണ്ണ് പോലും ഈ കാളികൂളി സംഘത്തിന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാനീ പറഞ്ഞ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ തിരുമേനിയുടെ പേരുമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് തിരുമേനിമാരുടെ അല്ലെങ്കിൽ മൂന്ന് പ്രശസ്തമായ പള്ളികളുണ്ട്. ഒന്ന് ചെറായി പള്ളി. കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ സഭ ഒന്നാവുമ്പോൾ അന്ന് ചെറായി പള്ളി ഇടവക്കാരനായിരുന്ന പൗലൂസ് മാർ സേവേറിയോസ് തിരുമേനിയാണ് കൊച്ചി ഭദ്രാസന മെത്രാപ്പൊലിത്ത. അനു ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കണം. അന്ന് മൂന്ന് തിരുമേനിമാരാണ് ഈ യാക്കോബായ വിഭാഗത്തിലുള്ളത്. ഒന്ന് കൊച്ചി, കണ്ടനാട്, അങ്കമാലി. ഈ മൂന്ന് തിരുമേനിമാർക്കും അതാത് ഭദ്രാസനം തന്നെ തിരിച്ചു കൊടുത്തു. അങ്ങനെ ഈ കൊച്ചി ഭദ്രാസന മെത്രാപ്പൊലിത്ത ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ കാലം ചെയ്തു. അന്ന് ഒറ്റ സഭയുള്ളെന്ന് വിചാരിക്കണം. ഈ കൊച്ചി ഭദ്രാസന മെത്രാപ്പൊലിത്ത, അദ്ദേഹത്തിൻ്റെ പേര് പൗലോസ് മാർ സേവേറിയോസ്. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ആര് വന്നു? ഈ പറയുന്ന നരിമറ്റത്തിൽ യൂഹാനോൻ മാർ സേവേറിയോസ് തിരുമേനി വന്നു. നിങ്ങൾക്ക് നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? അതേസമയം അങ്കമാലിയിലും അതുപോലെ തന്നെ ഒരു സംഭവങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ആര് കാലം ചെയ്തു? അങ്കമാലി ഭദ്രാസനത്തിൻ്റെ വയലിപ്പറമ്പിൽ തിരുമേനി കാലം ചെയ്തു. ആലുവ തൃക്കുന്നത്ത് സെമിനാരിയിൽ കബറടക്കി. മലങ്കര സഭ പുതിയ മെത്രാപ്പൊലിത്തമാരെ തെരഞ്ഞെടുത്തു. അങ്കമാലി ഭദ്രാസനത്തിന് വേണ്ടി ആര് വന്നു? തേഫുലോസ് തിരുമേനി വന്നു. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? ഈ തേഫുലോസ് തിരുമേനിയെ ഈ പറയുന്ന തൃക്കുന്നത്ത് സെമിനാരിയിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി ഇവന്മാരെ എന്തെല്ലാം വൃത്തികേട് കാണിച്ചിട്ടുണ്ടെന്ന് ആലുവായി പോയി അനു ഒന്ന് അന്വേഷിച്ച് നോക്കുക. അപ്പോൾ പറയും, അപ്പോൾ അവർ പറയും, നാട്ടുകാർ പറയും. പക്ഷേ ഈ യൂഹാനോന്മാർ സേവറിയോസ് തിരുമേനിയെ കൊച്ചി ഭദ്രാസന ആസ്ഥാനത്തു നിന്ന് ഒരുത്തനും ഇറക്കി വിടാൻ പറ്റില്ല. കാര്യം കൊച്ചി ഭദ്രാസന ആസ്ഥാനം ഈ മുളന്തുരുത്തിയിലോ കണ്ടനാട്ടോ ഒന്നുമല്ല, അത് തൃശ്ശൂരിനടുത്ത് കൊരട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്.
അവിടെ പോയി വെളത്തി നടക്കാനും മാത്രമുള്ള ആംബിയർ ഇവന്മാർക്ക് ഇല്ലാത്തതുകൊണ്ട് കൊച്ചി ഭദ്രാസനത്തിൻ്റെ ആസ്ഥാനം അന്നും ഇന്നും നമ്മുടെ കയ്യിൽ തന്നെയാണ്. നമുക്ക് ഈ തൃക്കുന്നം സെമിനാരിയിൽ ഉണ്ടായ അത്രയും ബുദ്ധിമുട്ടുകൾ കൊച്ചിയിൽ ഉണ്ടായിട്ടില്ല. കൊച്ചി ഭദ്രാസനത്തിൻ്റെ എല്ലാ തിരുമേനിമാരെയും അവിടെയാണ് കബറടക്കിയിരിക്കുന്നത്. ഇനി കൊച്ചി ഭദ്രാസന ആസ്ഥാനത്ത് ആരെങ്കിലും പോയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് സന്ദർശിക്കുന്നത് നല്ലതാണ്. നാഷണൽ ഹൈവേയുടെ സൈഡിൽ ഇടത്തുവശത്തായിട്ട് ഒരു വലിയ തെങ്ങിൻ തോപ്പുണ്ട്. മുഴുവൻ തെങ്ങാണ്. നല്ല ഭംഗിയാണ് ആ സ്ഥലം കാണാൻ. പ്രാർത്ഥിക്കാനും നമുക്ക് എന്താ പറയുന്നത് താമസിക്കാനും ഒക്കെ വളരെ സൗകര്യമുള്ള കൊരട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നാഷണൽ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ഈ ഈ കൊച്ചി ഭദ്രാസന അരമന. ആരെങ്കിലും കൊച്ചി ഭദ്രാസന അരമനയിൽ പോയിട്ടില്ലെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കുന്ന, നമ്മുടെ ഐറേനസ് തിരുമേനി അവിടെയുണ്ട്. ഐറേനസ് തിരുമേനി നിങ്ങളെ ഏതോ വിധം സ്വീകരിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞത് നമ്മളുടെ സഭ എന്തൊക്കെ കാര്യങ്ങളിലൂടെയാണ് ഈ കഴിഞ്ഞ അൻപത് വർഷം കടന്നു പോയെന്ന് ഈ ജനറേഷൻ പഠിക്കേണ്ടത് ഒരു ആവശ്യമാണ്. അല്ലെങ്കിൽ ഇവരെ പോലെ പച്ച കള്ളം മാത്രം പറഞ്ഞ് പുതിയ ജനറേഷനെയും കൂടെ നശിപ്പിക്കുന്ന ഈ കാളികൂളി സംഘത്തിന്റെ വാക്ക് കേട്ട് നമ്മൾ ഇവർക്കടിമയായി പോകും. That's it. Anu, അതോടൊപ്പം ആ മൂന്ന് പള്ളികളുടെ കാര്യം ഞാൻ പറഞ്ഞില്ല. ഒന്ന്, ഈ പറയുന്ന ചെറായി പള്ളി രണ്ടായിരത്തി പതിനേഴിൽ നമ്മൾ മോചിപ്പിച്ചു. അവിടുത്തെ തിരുമേനി, അന്നത്തെ തിരുമേനിയുടെ പേര് മുളയരിക്കൽ പൗലോസ് മാർ സേവേറിയോസ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് വന്നത് നരിമറ്റത്തിൽ യൂഹാനോൻ മാർ സേവേറിയോസ്. ഈ നരിമറ്റത്തിൽ തിരുമേനിയുടെ പള്ളി ഏതാണെന്നറിയോ നിങ്ങൾക്ക്? പുതുപ്പള്ളി പള്ളി. പുതുപ്പള്ളി പള്ളിയിലും ഈ കാളികൂളി സംഘം ഇതേ വൃത്തികേടുകൾ ആവർത്തിച്ചിരുന്നു. ആ പുതുപ്പള്ളി പള്ളിയും നമ്മൾ മോചിപ്പിച്ചു. പുതുപ്പള്ളി പള്ളിയും ഈ ചെറായി പള്ളിയും ഇന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഭാഗമാണ്. മൂന്നാമത്തെ പള്ളി മുളന്തുരുത്തി പള്ളി തന്നെയാണ്. പതിനാല് വയസ്സിൽ അതിനകത്തിരുന്ന അസമാധാനത്തിൻ്റെ വിത്ത് വിതച്ച മപ്രിയാന ആ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് മുളന്തുരുത്തി പള്ളിയും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഭാഗമായി. ഒരു തരി മണ്ണ് പോലും മലങ്കര സഭയുടെ ഒരുത്തരും കൊണ്ടുപോകത്തില്ല. കാര്യം ഇവരുടെ കയ്യിൽ സത്യമില്ല. അസത്യം മാത്രമേ ഇവർ പറയൂ. മലങ്കര ഓർത്തഡോക്സ് സഭ സത്യം മാത്രമേ പറയൂ. അതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. ഇതിലും ഇനി വേറൊരു രസം കൂടെ ഉണ്ട്. നിങ്ങൾക്കറിയോ ഈ പെരുമ്പള്ളിൽ ഗീ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ഇടവക പള്ളി ഏതാണ്? അതും ഈ പുതുപ്പള്ളി പള്ളിയാണ്. ഈ നരിമറ്റത്തെ തിരുമേനിയുടെ അതേ പള്ളിക്കാരനാണ് ഈ ഈ പെരുമ്പള്ളിൽ തിരുമേനി. അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത് ഈ പറയുന്ന പുതുപ്പള്ളി പള്ളിയുടെ നേരെ വാതുക്കലുള്ള ഒരു വീട്ടിലാണ്.
ഇന്നും ആ വീട് അവിടെ ഉണ്ട്. ഇതൊക്കെയാണ് സത്യം. നിങ്ങൾ ഇത് കാലം തിരിയുന്നതിനനുസരിച്ച് നിങ്ങൾ നോക്കൂ, ഒരിക്കലും അസത്യം വിജയിക്കത്തില്ല. ഇത് ദൈവത്തിൻ്റെ സഭയാണ്. സത്യം മാത്രമേ വിജയിക്കൂ. അതാണ് നമ്മുടെ പൗലോസ് ദ്വിതീയൻ ബാബാ തിരുമേനി പറഞ്ഞത്, നേര് നിരങ്ങിയേ വരൂ. പക്ഷെ നേര് നിരങ്ങിയാണെങ്കിലും വരും, വന്നിരിക്കും, അത് സംശയമേ വേണ്ട. അതാണ് മലങ്കര ഓർത്തഡോക്സ് സഭയിൽ നിങ്ങളെ ഏത് ഇടവക എടുത്ത് നോക്കൂ, സത്യം മാത്രമേ വിജയിക്കൂ. അതാണ് സത്യം.